നമസ്കാരം. ഇടത് വലത് മുന്നണികളുടെ പോരാട്ട ഭൂമിയായ കേരളത്തിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ശക്തമായ സാന്നിധ്യം കൊണ്ട് ത്രികോണ മത്സരങ്ങൾ നടക്കുന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. അതിലൊന്നാണ് Attingal ലോക്സഭാ മണ്ഡലം. സ്ഥാനാർത്ഥിയായി കേന്ദ്രമന്ത്രിയുടെ സാന്നിധ്യം കൊണ്ട് ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ് മണ്ഡലം. 2008-ൽ രൂപം കൊണ്ട മണ്ഡലമാണ് Attingal. പഴയ ചിറയൻകീഴ് മണ്ഡലത്തിന്റെ പുനർജനിയാണ് Attingal മണ്ഡലം എന്ന് പറയാം. വർക്കല, Attingal, ചിറയൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് Attingal ലോക്സഭാ മണ്ഡലം. ഇത്തവണ തിരുവനന്തപുരം ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിലും കേന്ദ്രമന്ത്രിമാരെ രംഗത്തിറക്കി ശക്തമായ പോരാട്ടത്തിലാണ് BJP. മണ്ഡലം നിലവിൽ വന്നതിനു ശേഷം നടന്ന 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടിലും ഇടതു മുന്നണി വിജയം നേടിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ UDF വെന്നിക്കൊടി പാറിച്ചു. 2009-ലും 2014-ലും CPM-ന്റെ എ സമ്പത്ത് വിജയിച്ചപ്പോൾ 2019-ൽ UDF-ന്റെ അടൂർ പ്രകാശിനായിരുന്നു വിജയം. എന്നാൽ മണ്ഡലം രൂപീകൃതമായി നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും ക്രമാനുഗതമായി വോട്ട് വർദ്ധിപ്പിച്ച പാർട്ടി BJP മാത്രമാണ്. 2009-ൽ പാർട്ടി സ്ഥാനാർത്ഥി തോട്ടയ്ക്കാട് ശശി 47,620 വോട്ട് നേടിയപ്പോൾ 2014-ൽ BJPയുടെ എസ് ഗിരിജാകുമാരി വോട്ട് ഉയർത്തിയത് 90,528-ലേക്കാണ്. 2019 ശോഭാ സുരേന്ദ്രനെ രംഗത്തിറക്കി BJP കുതിച്ചു ചാടിയത് 2,48,000-ലേക്കാണ്. 3 തിരഞ്ഞെടുപ്പുകളിലായി പാർട്ടിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചത് 6.59% നിന്ന് 25%-ലേക്കാണ്. ഈ ഒരു വേഗത നിലനിർത്തിയാൽ ഇത്തവണ മണ്ഡലത്തിൽ താമര വിരിയുക തന്നെ ചെയ്യും. കേന്ദ്രമന്ത്രി V Muraleedharan എ തന്നെ പോരാട്ടത്തിനിറക്കിയത് ഈ ഒരു ലക്ഷ്യത്തോടെയാണ്. സംഘടനാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തന സജ്ജമാക്കാൻ പാർട്ടി വളരെ നേരത്തെ മുന്നൊരുക്കം നടത്തിയ മണ്ഡലമാണ് Attingal. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് സുരേഷിന്റെ നേതൃത്വത്തിൽ സംഘടനയെ ഒരുക്കി BJP പ്രചരണത്തിൽ ഏറെ മുന്നിലാണ്. സ്ഥാനാർത്ഥിയായ V Muraleedharan ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതിനും വളരെ മുന്നേ തന്നെ മണ്ഡലത്തിൽ സജീവമായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളെയും നേരിൽ കണ്ട സ്ഥാനാർത്ഥി രണ്ടാം ഘട്ട പര്യടനത്തിലേക്ക് കടക്കുമ്പോൾ എതിരാളികളെക്കാൾ പ്രചരണത്തിൽ ഏറെ മുന്നിലാണ്. സിറ്റിംഗ് എംപിക്കെതിരായ ജനവികാരവും മണ്ഡലത്തിലെ വികസന രാഹിത്യവും ആറ്റിങ്ങലിൽ UDF-ന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ അപ്രസക്തമായതും സംസ്ഥാന സർക്കാരിനെതിരായ ജനവികാരവും LDF-നും പ്രതിസന്ധിയാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ താല്പര്യമുണ്ടായിരുന്ന നേതാക്കളിൽ ചിലരെ ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് CPM Lok Sabha സ്ഥാനാർത്ഥികളാക്കിയത് എന്ന ആരോപണം ഉയർന്നു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ കഴിഞ്ഞ 10 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് BJP പ്രചാരണത്തിൽ മുന്നേറുന്നത്. മോദി സർക്കാരിന്റെ പ്രവർത്തനത്തിൽ വലിയ മതിപ്പുള്ളവരാണ് ആറ്റിങ്ങലിലെ വോട്ടർമാരെന്ന് BJPയുടെ വോട്ട് വളർച്ചയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ദേശീയ തലത്തിൽ BJP ലക്ഷ്യം വെക്കുന്നത് 400 സീറ്റുകളാണെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ആറ്റിങ്ങലാണെന്ന് BJP ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. Web desk Tatwamayi News.